ൊടു ആദ്യം കല്യാണം കഴിക്കുന്നത് അവിടെ വെച്ച് ഇവര് തമ്മില് പ്രണയത്തിലാവുകയും അതിനുശേഷം ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി സത്യം പറഞ്ഞ ആ നടിയുടെ മോനും ഇവർ തമ്മില് പ്രണയത്തിലാവുക അറിയാതെ കൂടെ പോയോ ഈ പയ്യന്റെ കൂടെ പോയാ അങ്ങനെ ഞാനും കൂടെ ചേർന്ന് മലയങ്കരി സ്റ്റേഷൻ ഇവർക്കെതിരെ കേസ് കൊടുക്കും എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല എനിക്ക് വേണ്ട കിച്ചുവിനെ വേണ്ട അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവിടെ കാലില് വീണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആ കാലില് വീണിട്ട് പറഞ്ഞു നീ രാത്രി അവന്റെ കൂടെ പൊക്കോ പകല് നീങ്ങുവാ എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീങ്ങുവാ എന്ന് പറഞ്ഞു

കൊടുത്തതുപോലെ ആ കുഞ്ഞിനെ വീണ്ടും ഈ ശാലിനി പൈസ ചെയ്യുന്ന ഒരു ഉണ്ടായിട്ടുണ്ട് അതായത് കല്യാണം കഴിഞ്ഞ സമയത്ത് കഴിച്ചതിന് ശേഷം മിമിക്രി ും സർക്കാർ ഉദ്യോഗസ്ഥനുമായ താജ് പത്തനംതിട്ട അദ്ദേഹത്തെ കുറച്ച് ദിവസങ്ങളായി നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ആദ്യത്തെ ചോദ്യം ഈ രേണു സുധി വിഷയത്തിൽ ഇടപെടാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ താങ്കക്ക് ആവശ്യമുണ്ടോ എന്ന് പലരും കമന്റിലൂടെ ചോദിക്കുന്നുണ്ട് എന്താണ് അതിനുള്ള ഒരു മറുപടി സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു കലാകാരൻ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളായിരിക്കണം ആ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിലാണ് ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടതൊക്കെ കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു ഈ ബിൽഡേഴ്സായ ഫിറോസ് ഫേസ്ബുക്ക് വഴി ലൈവ് ഇട്ടിരുന്നു കെട്ടിടത്തിന് പെർമിറ്റ് കിട്ടുന്നില്ലല്ലോ അതിനു മുമ്പേ വീട് വീട്ടുകാരുമായിട്ട് ഞാൻ മരണത്തിനും കാര്യങ്ങളൊക്കെ പോയിരുന്നു ഒരു ബന്ധമുണ്ടായിരുന്നു പക്ഷേ കെട്ടിടത്തിന് പെർമിറ്റ് കിട്ടുന്നില്ല അത് പഞ്ചായത്ത് തൃക്കൊടുത്താനും പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള സ്ഥലത്താണ് അപ്പം ആ പഞ്ചായത്ത് അധികാരികളുടെ അനാസ്ഥയാണെന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഒരു പഞ്ചായത്തിലെ ജീവനക്കാരൻ എന്നുള്ള രീതിയിൽ ഞാൻ ആ അതിൻ്റെ അകത്ത് കമൻ്റ് ഇടുകയും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വരികയും ചെയ്ത ഒരാളാണ് ശരി ഈ കുടുംബത്തിനെതിരെ ഇക്ക പല കാര്യങ്ങളും ഇന്റർവ്യൂസിലൂടെ പറഞ്ഞിരുന്നല്ലോ അതിനുശേഷം എപ്പോഴെങ്കിലും രേണുമായിട്ട് സംസാരിക്കാനോ നിങ്ങൾക്കിടയിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റാൻ അവസരം കിട്ടിയിരുന്നോ ഈ ഇത് ഇല്ലില്ല രേണുവിൻ്റെ ചേച്ചി വിളിക്കുന്നുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ പറയ പറയുന്നുണ്ടായിരുന്നു എന്നോട് എന്തിനൊക്കെ നമ്മൾ പിണങ്ങുന്നത് ഞാൻ പറഞ്ഞു ആരോടും എനിക്ക് ആരോടും പിണക്കമില്ല ഇപ്പോഴും രേണു സ്തുതി രേഷ്മ തങ്കച്ചനുമായിട്ടോ അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ്റെ പിതാവുമായിട്ടോ ആ കുടുംബമായിട്ടോ എനിക്ക് യാതൊരു പിണക്കവും ഇല്ല അവർ ഒരു വിധവയായ സ്ത്രീയാണ് അവർ പുനർവാഹിതമാകുന്നത് വരെ അവർ വിധവയാണ് അപ്പോൾ തീർച്ചയായിട്ടും അവർ അവരുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പോകുന്നതിന് എനിക്ക് യാതൊരു എതിർപ്പുമില്ല സന്തോഷം മാത്രമേ ഉള്ളൂ രേഷ്മ തങ്കച്ചെന്ന് ഇപ്പോൾ എടുത്തു പറയുന്നത് ഈ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന അല്ലല്ല അതിനുമുമ്പ് എനിക്കറിയാമായിരുന്നു രേഷ്മ തങ്കച്ചനാണ് കാരണം വിധവാ പെൻഷൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴൊക്കെ എനിക്കറിയാം രേഷ്മ തങ്കച്ചൻ തന്നെയാണ് പിന്നെ ആധാർ കാർഡൊക്കെ എനിക്ക് അയച്ചു തന്നല്ലോ രേഷ്മ തങ്കച്ചനാണെന്ന് എനിക്കറിയാം ഇക്ക ഈ കുടുംബത്തിനെതിരെ ഉയർത്താൻ കാരണം ഒരു ഇൻറ്റർവ്യൂവിൽ ഇക്കയുടെ പേര് വലിച്ചഴിച്ചത് കൊണ്ടാണ് ഞാൻ ഒരു കാര്യം വീണ്ടും പറയാം ശബ്ദം ഉയർത്താൻ ശബ്ദം ഉയർത്തിയതല്ല ഒരു ഇൻ്റർവ്യൂല് രണ്ടുപേർ അവന് അച്ഛനും മകളും രേഷ്മ തങ്കച്ചനും പിതാവും കൂടെ ഇരുന്ന് എൻ്റെ പേര് ഒരു വർഷമായിട്ട് ഞാനായിരുന്നു താജുദ്ദീൻ എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിലുള്ള ഒരാളാണ് ഈ കാര്യങ്ങളുമായിട്ട് ഞാൻ ഒക്കെ സംസാരിച്ചതെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ കുറച്ചധികം ആളുകൾ വിളിച്ചതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയത് അല്ലാതെ ഞാൻ ശരിക്കും കുറച്ചൊക്കെ കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചു വായിച്ചപ്പോൾ എനിക്ക് വളരെ എനിക്ക് ഞാനതിനെ പിന്നെ നെഗറ്റീവിനെ നെഗറ്റീവായിട്ടും പോസിറ്റീവിനെ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നു ഞാൻ അവർക്കൊന്നും മറുപടി കൊടുക്കാൻ നിന്നില്ല അതിലെ കുറച്ച് പേരൊക്കെ പറഞ്ഞു നീ ഹാർട്ട് അറ്റാക്ക് വന്ന് ചാവുകൂടാ അപ്പോൾ അതിന് മാത്രം ഞാൻ ജസ്റ്റ് ഒരു മറുപടി കൊടുത്തു നീ കുടുംബം കലക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഞാൻ എന്തിനു കുടുംബം കലക്കാൻ വേണ്ടി വന്നിരിക്കുന്നു കുടുംബം കലക്കാൻ വേണ്ടി ഒരിക്കലും വന്നിട്ടില്ല ഞാൻ പറഞ്ഞ എനിക്ക് എതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ ഇനി അവരോട് ഞാൻ പറഞ്ഞു വീണ്ടും പറഞ്ഞ് എനിക്കെതിരെ അവരുടെ കയ്യിൽ എന്ത് ആയുധങ്ങളുണ്ടെങ്കിലോ അവർ അത് പ്രയോഗിക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും എൻ വീണ്ടും പറഞ്ഞ് എൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട് അത് ഞാൻ വെളിപ്പെടുത്തും അത്രമാത്രമേ ഉള്ളൂ രേണുവിൻ്റെത് ഒരു പക്വതയില്ലാത്തൊരു പ്രതികരണമായി കണ്ട് അതിനെ ആ രീതിക്ക് അവഗണിച്ച് കൂടായിരുന്നു അതിനെത്ര വലിയ വിഷ് ഇഷ്യൂ ആക്കി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരേണ്ട ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വിഭാഗം ചോദിക്കുന്നുണ്ട് അതൊരു അവക്കുമായി പ്രതികരണമായി കണ്ട പോരേന്ന് അത് ഒരു കറക്റ്റായിട്ടുള്ള കാര്യമാണ് ഒരു പക്വതയില്ലാതെ കണ്ട് നമുക്കതിനെ കണ്ടാൽ മതിയായിരുന്നു പക്ഷെ നമ്മളിപ്പോൾ എന്താ പറയുക ഞാൻ നമ്മളിപ്പോൾ ഈ ഫോൺ മൊബൈൽ ഫോൺ ഓൺ ആക്കുവാൻ തന്നെയും രേണു സുതി ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഇങ്ങനെ കയറി വരികയാണ് അതെന്താണെന്ന് എനിക്കറിയത്തില്ല അപ്പോൾ ഒരു ഒരാളൊരു ഇൻ്റർവ്യൂ എടുത്താലിപ്പോൾ ഞാനിപ്പോൾ ഈ ചാനലിൽ നടത്തുന്ന ഇൻ്റർവ്യൂ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ എന്താ പറയുന്നത് പിന്നെ മറ്റേ വീഡിയോ ചെയ്യുന്നവരെ എൻ്റെ എന്താ പറയുന്നത് അല്ല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇത് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കും അല്ലേ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അവർ ഇതിനനുസരിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട് എൻ്റെ പേരും വെച്ച് ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട് അതിനൊന്നും എനിക്ക് ഞാനതൊക്കെ ആസ്വദിക്കുന്നുണ്ട് എല്ലാം ഞാൻ രേണു പറയുന്നവരെ ഞാനിതൊന്നും കാണുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല എല്ലാം എല്ലാവരും കാണുന്നുണ്ട് ബന്ധം ബന്ധം എത്ര എങ്ങനെയായിരുന്നു ആ നല്ലൊരു ബന്ധമായിരുന്നു മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ കലാരംഗത്ത് വന്ന് ഞാനും സുധിയൊക്കെ ഒരേപോലെ രംഗത്ത് വന്നതാണ് അതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ കൊല്ലം സുധിയുടെ കൊല്ലം ശ്രുതി മിമിക്രി ട്രൂപ്പിൽ ആദ്യം മുതൽ വന്ന ഒരു സമിതിയിലെ ഓണറുണ്ട് ശ്രീകാന്ത് എന്ന് പറഞ്ഞ ഓണറുണ്ട് എന്നെ ഈ ഇൻറ്റർവ്യൂ കണ്ടിട്ട് എന്നെ അദ്ദേഹം വിളിച്ചു അദ്ദേഹം രണ്ട് ചിരി പിന്നെ വീട്ടിലുണ്ടെങ്കിൽ വളരെ സീനിയർ ആർട്ടിസ്റ്റാണ് ഇന്ന് ഇന്ന് കേരളത്തിൽ ആദ്യമായി മെഗാ ഷോ സെറ്റ് ചെയ്യുന്നത് ശ്രീകാന്താണ് മെഗാ ഷോ അതും നമ്മുടെ കൊച്ചുപ്രേമൻ എന്ന് പറയുന്ന ഒരു പറയുന്നൊരു സിനിമാതാരത്തിന് വെച്ചുകൊണ്ട് നല്ലൊരു മനുഷ്യനാണ് ഞാൻ വേണമെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാം ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കാം അദ്ദേഹം എന്നോട് പറഞ്ഞു എന്നെ ഒന്ന് വിളിക്കുക താജലിയ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോണിൽ പറയാം വിളിച്ചു നോക്കാം എടുക്കുമെന്ന് അറിയത്തില്ല ശ്രീകാന്ത് എന്ന നമ്പരട്ടെ ഹലോ അളിയ നമസ്കാരം എവിടുണ്ട് വിഷയങ്ങളൊക്കെ അറിഞ്ഞായിരുന്നല്ലോ അളിയന്റെ സമ്മതി ഒരു മിനിറ്റ് ഞാനേ ഒരു ഒരു ചാനലില് ഇന്റർവ്യൂ അളിയന്റെ വോയിസ് റെക്കോർഡ് ചെയ്തോണ്ട് അളിയൻ എന്തേലും ആ ഇപ്പൊ അവർ ഇപ്പൊ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക അളിയന്റെ സമ്മതം ചോദിച്ചിട്ട്

മാ്നെറ്റോ മാറ്റോ യഥാർത്ഥത്തിൽ എന്ന എന്ന കേരളം മൊത്തം അന്നും എനിക്ക് ട്രൂപ്പ് ഉണ്ട് എന്റെ ഗ്രൂപ്പ് കല്യാറ പത്തനംതിട്ട അന്നും ഉണ്ട് ഈ പിന്നെ അളിയന്റെ മാഗ്നറ്റേ വരുമ്പോ കഴിച്ചിട്ടുണ്ടോ ഇല്ല ഇല്ല ആദ്യം കല്യാണം കഴിക്കുന്ന ആരെയാ ആദ്യം കല്യാണം കഴിക്കുന്നത് ഈ നടത്തി കൊടുത്ത അളിയനല്ലേ ഞാനാണോ ഈ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ രാത്രി രാമായ എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത് വരുന്നത് എന്റെ വീട്ടിൽ കൊണ്ടു നിർത്തി പിറ്റേന്ന് ഞാൻ എന്താ ചെയ്തു പറഞ്ഞുകഴിഞ്ഞാ നമ്മളെ വീട് അന്നും എന്താ പറയാ ഒരു ഫാമിലി ആയിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ പെങ്കൊച്ച ഭാഗത്ത് ഇല്ലായിരുന്നു ഇല്ലായിരുന്നു അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പൈസക്ക് തന്നെ ഞാൻ ഒരു വീട് വാടകയ്ക്ക് എടുത്തു ഇല്ലെങ്കിൽ എന്റെ കുടുംബം തകർന്നു എനിക്ക് തോന്നി അങ്ങനെ ഞാൻ പെട്ടെന്ന് എന്റെ പൈസക്ക് തന്നെ മലയീരി ഞാനൊരു വീട് വാടകയ്ക്ക് അങ്ങോട്ട് മാറ്റി ഈ ഈ ശാലിനി വീട് ചാലക്കുടിയല്ലേ ചാലക്കുടി ആർട്ടിസ്റ്റ് അല്ലേ ഇവരെ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞ കൊല്ലത്ത് ഒരു ഗ്രൂപ്പിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി വന്നതാ ആ സമയത്ത് ഈ ഡയറക്റ്റ് ചെയ്യാനാണ് അവിടെ വെച്ച് സനലും കൂടെയാണ് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത് അവിടെ വെച്ച് ഇവര് തമ്മിൽ പ്രണയത്തിലാവുകയും ഇത് വന്ന് എന്നോട് പറഞ്ഞു

അതിനുശേഷം ഇവള് പ്രഗ്നന്റ് ആയി കൂടി ഇവർക്ക് ഡാൻസിന് പോവാൻ പറ്റാതെ അങ്ങനെ ഇവര് പ്രസവിച്ച ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു ചേട്ടാ എനിക്ക് ഇങ്ങനെ വീട്ടിൽ ചടങ്ങുകൊണ്ടിരുന്നാൽ ശരിയാവില്ല എനിക്ക് ഏതെങ്കിലും ഒരു ഡാൻസ് ഗ്രൂപ്പിലോ ഏതെങ്കിലും എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം ചേട്ടന് പരിചയം ഉണ്ടോ ഏതെങ്കിലും കേട്ടോ സമിതി പറയാൻ പറഞ്ഞു അങ്ങനെ ഞാൻ എന്നാ ചെയ്തു നമ്മളെ അന്നത്തെ ഒരു പ്രശസ്ത സിനിമ നടിയുടെ ഡാൻസ് ഗ്രൂപ്പുണ്ട് അതെ ഞാൻ പറയുന്നില്ല ആ നടിയുടെ ഗ്രൂപ്പിൽ കൊണ്ടുവന്നാക്കുന്നു സത്യം പറഞ്ഞ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാവുക അറിയത് ഇവര് ആ പയ്യനും ഇല്ല ഇല്ല അത് ഒരു ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഡാൻസ് ഗ്രൂപ്പുകാർക്കും എല്ലാം അറിയാം എനിക്കറിയാം ഞാൻ നമുക്ക് പറയണ്ട അപ്പൊ ഇവര് തമ്മിൽ അങ്ങ് പ്രണയമാവുകയും അങ്ങനെ ഞാനും സുനിയും കൂടെ ചേർന്ന് മലയങ്കി സ്റ്റേഷനില് കേസ് ആ തീയതി ഒരു ില് വന്നു ഇവര് തമ്മില് സംസാരമായപ്പോഴത്തേക്ക് എസ് ഐ ചോദിച്ചു നിനക്ക് ആരോടെ പോവാനാണ് താല്പര്യം ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം അപ്പൊ എസ് ഐ ചോദിച്ചപ്പൊടി കുഞ്ഞിന്റെ കാര്യവും അത് എനിക്കറിയത്തില്ല എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ താല്പര്യമില്ല എനിക്ക് മതി വേണ്ട അങ്ങനെ അപ്പൊ അന്നേരം ഇവിടെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആ കാലില് വീണിട്ട് പറഞ്ഞു നീ രാത്രി അവന്റെ കൂടെ പൊക്കും പകല് നീങ്ങുവാ എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീങ്ങുവാന്ന് പറഞ്ഞു പക്ഷെ അതുപോലും പോലും ഡയലോഗ് നീ രാത്രി അവന്റെ കൂടെ ജീവിച്ചു പക്ഷെ കുഞ്ഞിന്റെ അമ്മയായിട്ട് വാ എന്ന് പറഞ്ഞപ്പോ എ ചീത്ത ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണോന്നാണ് ചോദിച്ചത് അന്നത്തെ എസ് ഐ പക്ഷെ എന്നരോ അന്നരോ അവള് പറയുന്നു എനിക്ക് അവന്റെ കൂടെ തന്നെ പോയാ മതി എന്ന് പറഞ്ഞു ചിരിച്ച് വീട്ടിൽ വന്ന് മലങ്കീര് തന്നെയാണ് പോലീസ് സ്റ്റേഷനും താമസിക്കുന്നത് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററേ ഉള്ളൂ പോലീസ് സ്റ്റേഷനും വീടും തമ്മിൽ അപ്പൊ ഇവിടെ പരിസരങ്ങളൊക്കെ എടുക്കണം അതിന് അനുവാദം വേണമെന്ന് പറഞ്ഞു അങ്ങനെ ഇവ പറഞ്ഞോണ്ട് പോവാൻ പറഞ്ഞു എടുത്തോണ്ട് പോവാൻ പറഞ്ഞു ഇവരെ ഇറങ്ങാൻ ഇറങ്ങാനായിരിക്കും വീണ്ടും പറഞ്ഞു നീ അവന്റെ കൂടെ നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചു കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ വേണം കുഞ്ഞിന്റെ അമ്മയായിട്ടെങ്കിലും വേണം നിങ്ങൾ ഈ മലയും കീഴിലേക്ക് വീട്ടിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും മാത്രം പറഞ്ഞു

ഈ ഞങ്ങൾ യഥാർത്ഥത്തിൽ നെല്ലിക്കാട് സുരേഷ് ഞാനും കൂടെ ചേർന്നാണ് സ്റ്റേജിന്റെ ബാക്കിൽ ഞാനും നെല്ലിക്കാട് സുരേഷുമാണ് പാർട്നർഷിപ്പിലാണ് ഉണ്ട് പുള്ളി പക്ഷെ പാർട്ട്ഷിപ്പിലാണ് ഞങ്ങൾ അന്ന് സമിതി നടത്തുന്നത് അന്ന് സ്റ്റേജിന്റെ ബാക്കിൽ യഥാർത്ഥത്തിൽ ഓലക്കീർ എടുത്തിട്ട് തവോല് വിട്ട് ഈ കുഞ്ഞിനെ മെച്ചോണ്ടിരിക്കുന്നത് ഞങ്ങൾ അതെ അതെ കാരണം ഞാൻ ഞാൻ ഇരിക്കും കാരണം ഇവൻ കേട്ടിട്ടുണ്ട് ആ സമയത്ത് എനിക്കും ആ സമയത്ത് ട്രൂപ്പ് ഉണ്ടല്ലോ നിങ്ങൾ ഇവൻ സ്റ്റേജ് സ്കിറ്റ് കളിച്ചോണ്ടിരിക്കുമ്പോ ഇവൻ കരയുമ്പോ നിങ്ങൾ ഇവന്റെ വായും പൊത്തിക്കൊണ്ടിറങ്ങി ഓടും കുഞ്ഞു ഞാൻ ഈ കുഞ്ഞ് കരയും കരയുമ്പം ഓഡിയൻസിന് സ്കിറ്റ് പറയുമ്പോ കേൾക്കുമല്ലോ അപ്പൊ ഈ ശ്രീകാന്ത് നെല്ലിക്കാട് സുരേഷ് കുഞ്ഞിനെ കുഞ്ഞിനെടുത്തോണ്ട് അവിടുന്ന് മാറിപ്പോകുന്നു വളരെ സത്യസന്ധമായ കാര്യമായി പറയുന്നത് ശ്രീകാന്ത് ആ പറയല അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞ് കാരണം ഞങ്ങൾക്ക് അന്ന് ശരിക്കും എല്ലാ ദിവസവും ഡബിളാടി എന്റെ ഏറ്റവും സ്റ്റേജ് നിലനിടാതെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട് ഈ ഇത്രയും പൊടി കുഞ്ഞിനെ നമുക്ക് ഉറക്കൊഴിഞ്ഞു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് കാരണം ഞാൻ തന്നെ ശമ്പളം കൊടുത്ത് ഒരു പെങ്കൊച്ചിനെ ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി വീട്ടിൽ രാത്രി നോക്കാൻ വേണ്ടി കുഞ്ഞിനെ നോക്കാൻ വേണ്ടി നാല് വർഷത്തോളം അല്ലെ രണ്ട് ആ കൊല്ലം ഈ കുഞ്ഞിനെ വളർത്തിയ ഒരു സ്ത്രീ ഉണ്ട് അവരിപ്പോ തിരുവല്ല താമസിക്കുന്നത് എനിക്ക് അവരെ അറിയാം പേര് കേരളത്തിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റ് ആണ് എന്റെ എന്റെ സമിതി കലാരങ്കില് അവര് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കണ്ടിട്ട് എന്നെ വിളിച്ച സ്ത്രീ പൊട്ടിക്കരഞ്ഞു താജിക്ക എനിക്കൊരവസരം ഉണ്ടാക്കി തരുമോ ഞാൻ വളർത്തിയ കുഞ്ഞ് അവരെന്നോട് പറഞ്ഞത് രാത്രി ശ്രുതി പ്രോഗ്രാമ ഈ കുഞ്ഞിനെ കുഞ്ഞിനെയും കൊണ്ട് ഒരു ഗാനമേള കാണാൻ പോയിട്ട് വെളുപ്പിന് മൂന്ന് മണിക്ക് നടന്ന് ആ ഭവനത്തിൽ വന്നെന്ന് നിങ്ങളെ വാളയ്ക്കടുത്ത് കൊടുത്ത വീട് ആ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം എന്നെ കണ്ട കിച്ചുവിന് തിരിച്ചറിയത്തില്ല ആ കുഞ്ഞിനെ കുഞ്ഞിനെ വളർത്തിയ അവരാണ് യഥാർത്ഥ അമ്മ അല്ലേ അന്ന് അവരുടെ ചേച്ചി ഉണ്ടായിരുന്നു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് ആണ് പേര് ഞാൻ പറയുന്നത് ഞങ്ങൾ ഇങ്ങനെ പരിപാടിക്ക് പോകുന്നത് കണ്ട ഒരു ദിവസം എന്നോട് ചോദിച്ചു ചേട്ടാ എന്നെയും കൂടെ ഏതെങ്കിലും ഇങ്ങനെ ഇങ്ങനെ പരിപാടിക്ക് ഭയങ്കര ആഗ്രഹം വന്നു അങ്ങനെയാണ് ഞാൻ ഉദയ എന്ന് പറയുന്ന നമ്മളെ ചന്ദ്രപേണന്റെ സമിതി ബാലസമിതി ആ സമിതിയില് ഞാൻ ഈ പുള്ളിയെ ബാലെ എന്നടിയായിട്ട് അരകേറ്റം കുറിപ്പിക്കുന്നു അവിടുന്ന് പിന്നെ ഞാൻ കണ്ടിട്ടില്ല പിന്നെ പുള്ളി കയറി അങ്ങ് പോവുകയാണ് ചെയ്തത് ഒരു വർഷം കണ്ടെ ബാലേ കളിച്ചിട്ടുള്ളൂ പിന്നെ അങ്ങ് സീരിയലായി കോമഡി ഷോ ആയി അങ്ങനെയൊക്കെ അങ്ങ് പുള്ളി അങ്ങ് പോയി അത് കഴിഞ്ഞതിന് ശേഷം ഇവര് മാറി മാറിയതിനു ശേഷം ശ്രുതി എന്റെ സമിതിയിൽ ആറ് കൊല്ലം കളിച്ചു ഈ കിച്ചു സത്യസന്ധമായിട്ട് പറഞ്ഞ എന്റെ സമിതിയിലെ കത്തന്റെ കയർ എടുത്ത് എറിഞ്ഞു കൊടുക്കുവായിരുന്നു ഈ കിച്ചു കുഞ്ഞിലെ ണ്ടെങ്കില് കിച്ചു കിച്ചു കിച്ചുമോൻ ഒരു കാര്യം മനസ്സിലാക്കണം അടുത്ത ഒരു കഥ കിച്ചു മോന് എന്റെ ഫ്രണ്ടിലെത്തി ഇതിനകത്ത് വേറെ സംഭവം ഞാൻ പറഞ്ഞോട്ടെ ഈ കിച്ചു ആദ്യമായിട്ട് കാർ ഓടിക്കുന്ന സമയത്ത് അളിയനെ വീഡിയോ കോൾ വഴി കൊല്ലസ്തുതി കാണിച്ച സംഭവം എനിക്കറിയാം ആ സുധീ എന്നെ കിച്ചുവും കൂടെ ഇവൻ കാറ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നത് നീയാണ് ഗുരുതാ കണ്ടോടാ നിന്റെ നിന്റെ മോനെന്നാണ് പറഞ്ഞത് നിന്റെ മോൻ മോ വണ്ടി ഓടിക്കുന്ന കണ്ടോടാ മരിക്കുന്നതിന് ഒരു അഞ്ചു ദിവസം ആറു ദിവസം മുന്നേ എന്തോ ആ എനിക്ക് ഒരാഴ്ചയാണോ ഒരു മാസം എനിക്ക് ഓർമ്മയാണ് ഇപ്പോഴും കിടക്കുന്നുണ്ട് അപ്പൊ ഇത് ഒരു കാര്യം മനസ്സിലാക്കണം ഞാൻ ഞാൻ നമ്പർ ഒന്ന് വിളിക്കണം പിന്നെ പിന്നീട് അതിന് ശേഷം എന്റെ സമിതി മാറുന്നല്ല ഇവരങ്ങ് മാറിയതിനു ശേഷം കുഞ്ഞിനെയും കൊണ്ട് കൊല്ലത്ത് പോയി കൊല്ലത്ത് പോയിടെ വീണ ഇങ്ങനെ വീണ്ടും ഒരു വിവാഹം കഴിച്ചു പറഞ്ഞു അന്ന് എനിക്ക് കല്യാണത്തിന് നിന്നും വേണ്ടി കാരണം ആ സമയത്ത് എനിക്ക് ഭയങ്കര തിരക്കുള്ള സമയം ഞാൻ രണ്ട് സമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അന്ന് എനിക്ക് രണ്ടാമത് കല്യാണം കഴിക്കാൻ പോണു എന്ന് പറഞ്ഞു കാരണം ഇത് ഒരു കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചുണ്ട് രണ്ടാമത് ഇങ്ങനെയൊക്കെ വിളിച്ചോണ്ട് വരാൻ പോകുന്നത് ആണ് അങ്ങനെയാണ് ഇങ്ങനെ പേര് ശിഖേന്നാണ് ഞാൻ പറഞ്ഞാൽ ആ ഇവരെ കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഉണ്ട് കൊല്ലം പാട്ടത്തിക്കാവിലാണ് പരിപാടി പാട്ടത്തിക്കാവൽ ക്ഷേത്രത്തിന് പരിപാടിക്ക് ഈ വീണ ഇപ്പഴത്തെ വീണെന്ന് പറയുന്ന ശിഖയും കൂടെ വരികയാണ് ഇതാണ് എന്റെ ഭാര്യ എന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഞാൻ കെട്ടിയതാണ് അളിയാർ കിച്ചും കൂടെ ഉണ്ട് ൂടെ ഉണ്ട് അതിനുശേഷം സ്റ്റേജ് പരിപാടി എല്ലാം കഴിഞ്ഞ് പോകുന്നു അന്ന് ഞാൻ അങ്ങനെന്തോ കോഴ്സ് കോഴ്സ് എന്നാണ് ശിഖെന്ന് എന്നോട് പറഞ്ഞത് അതിനുശേഷം ആ വർഷം കഴിഞ്ഞ ശേഷം സുതി എന്റെ സമിതി മാറുന്നു പിറ്റേ വർഷം സാബു പ്ലാങ്കുപിളയും ടീമും എല്ലാം കൂടെ അങ്ങനെ നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കളിക്കുമല്ലോ അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഈ കോമഡി സ്റ്റാറിലേക്ക് പോകുന്നത് ആ ഈ ഈ കോമഡി കോമഡി അതിനോട് സ്കിറ്റ് കളിക്കാൻ വരുമായിരുന്നു അതെ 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 ഞാൻ ഞാൻ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് അവരൊക്കെ സമയത്ത് സീസൺ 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 ആണ് ഞാൻ കളിക്കുന്നത് ടുീസൺ ത്രീയിലും കോമഡി സ്റ്റാർസിന്റേ മെയിൻ ആർട്ടിസ്റ്റ് ആണ് ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്നത് ശ്രീകാന്ത് അതിനു ശേഷം ഞാൻ അറിയുന്നത് പിരിഞ്ഞു എന്നുള്ളതാണ് അവര് ബന്ധങ്ങൾ ഉണ്ടായി പിരിയാനുള്ള കാരണം ഞാൻ ആ ആ സൂപ്പർ സ്റ്റാർ ആ രേഷ്മ തങ്കച്ച പിന്നെ ചാറ്റ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടില്ല ഞാൻ കേട്ട് കേട്ട കാര്യം ആ അങ്ങനെ ആ കുടുംബജീവിതം പിന്നെ പിന്നെ ഈ ശിഖയുടെ കുടുംബജീവിതം തകർന്നതിന് ശേഷം ആണ് ആരെ വേറെ വേറെ ഒരു സത്യസന്ധമായ ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ ഞാനിപ്പം നമ്മളെ അസോസിയേഷൻ സൗത്ത് കേരള മാസ്കിന്റെ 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 ട്രഷറാണ് ഞാൻ ഇപ്പൊ കൊറേ വർഷങ്ങളായിട്ട് ഞാൻ തന്നെയാണ് ഇരിക്കുന്നത് മരണം നടന്നു ബോഡി കൊല്ലത്തേക്ക് വിട്ടു തരില്ല എന്നൊരു തീരുമാനം വന്നു ബോഡിയും ഇങ്ങോട്ട് തരൂല്ല

പിന്നെ ബോറി വിട്ടു തരില്ല എന്നും പറഞ്ഞ് ഭയങ്കരമായ രീതിയിലുള്ള സംസാരിച്ചുമായിട്ട് ഏതാണ്ട് ശ്രീകണ്ഠ സാറ് സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു പിന്നെ അവിടുത്തെ രാജേഷ് ആണ് അവളി ബോറി ബോറി കൊല്ലത്തോട്ട് കൊണ്ടുവന്നല്ലോ അത് കൊണ്ടുവരാൻ കാരണം ഞങ്ങളാണ് സുരേഷ് ഗോപിയൊക്കെ ഇടപെട്ടായിരുന്നല്ലേ

അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ ഒന്നും സംഭവിക്കില്ല കള്ളത്തിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ല ബോഡി ഇവിടെ കൊണ്ടു വരണം അപ്പൊ ഇത് തരൂല്ല എന്ന് പറഞ്ഞു ഞാൻ സുധീര ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊല്ലം സി എ ഓഫീസിൽ കേസ് ഫയൽ ചെയ്തു വൈകുന്നേരം മൂന്നര മണിക്ക് അങ്ങോട്ടാണ് കേസ് ഫയൽ ചെയ്യുന്നത് ഇവിടെ നിന്നും വിളി പോകുന്നു ഇതിനിടയ്ക്ക് പലരും വിളിക്കുന്നുണ്ട് പല രീതിയിലും വിളിക്കുമ്പോൾ എനിക്ക് കോൾ വരുന്നു ചേട്ടാ നിങ്ങളുടെ ഗ്യാരണ്ടി പ്രകാരം ഞങ്ങൾ ബോഡി അവിടെ കൊണ്ടുവരും ഒരു മണിക്കൂർ കൊല്ലത്ത് വെക്കും പക്ഷെ ഒരു അരിഗേഷനും ഉണ്ടാക്കാതെ ബോഡി തിരിച്ചു തരണം ഞാൻ പറഞ്ഞു ഗ്യാരണ്ടി ഉറപ്പായിട്ട് തരാം അങ്ങനെ തീരുമാനിച്ചതിന് ശേഷമാണ് ബോഡി അവിടെ നിന്നിവിടെ വരുന്നത് ഇവിടെ വന്ന് ഒരു മണിക്കൂറായപ്പോൾ മണിക്കൂർ അപ്പം അടുത്ത് ചോദിച്ചെടുക്കട്ടെ എടുക്കട്ടെ ഞാൻ ഒരു പത്ത് മിനിറ്റ് എന്തായാലും നിങ്ങൾ ഇവിടെ നിന്ന് അവിടെ കൊണ്ടു ചെന്നാലും ജനങ്ങൾ വന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ പന്ത്രണ്ടര മണി കഴിഞ്ഞിട്ടാണ് ബോഡി ഇവിടെ കൊണ്ടുവരുന്നത് രാത്രി അപ്പം ഞങ്ങളെല്ലാം ഉണ്ട് അപ്പൊ എന്നെ ശുഖ വിളിക്കുന്നു ചേട്ടാ എനിക്ക് ചേട്ടനെ കാണണം ബോഡി കാണണം ഞാൻ വന്ന പ്രശ്നം ഞാൻ എന്ത് പ്രശ്നം ഒരു പ്രശ്നമില്ല നീ നിനക്കുന്നതിൽ ഇവിടെ ആ എന്റെ പെണ്ണു കാണുന്നില്ലേ അതുപോലെ നീ വന്ന് കാണും അത് അവരെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയി ഡോസ് ആയതല്ലേ എന്നെ വിളിച്ചു ചോദിക്കുന്നു ഞാൻ പറയാൻ ധൈര്യമാണ് ഞങ്ങൾ എല്ലാം നീ വന്ന് കാണു കണ്ടിട്ട് പോകും ഒന്നുമില്ല അവന്റെ കൂടെ നാൾ ജീവിച്ചെ അങ്ങനെ വന്നു വന്നു പക്ഷെ എല്ലാവർക്കും അവിടെ ഉണ്ടായിരുന്നു ഞാൻ കണ്ടു നേരം അല്ല അവർ അമ്മ സുധീർ അമ്മ വീണിനോട് പറഞ്ഞ അവർ ഇന്റർവ്യൂ കണ്ടതാണ് വീണോട് പറഞ്ഞു നിനക്ക് നിനക്ക് സമാധാനമായില്ലോ ചോദിച്ചത് നിനക്ക് സമാധാനമായില്ലോച്ചാൽ നിന്റെ കൂടെ സുധീർ ഉണ്ടായിരുന്നെങ്കിൽ മരിക്കത്തില്ലെന്നായിരിക്കും അവരുദ്ദേശിച്ച് പറഞ്ഞു വെറും അതുപോലെ സുധീർ ഒരു അനിയൻ മുമ്പ് മരണപ്പെട്ടതല്ലേ അതെ സുധീർ അച്ഛന് മരണ അച്ഛനെ തകസി താലൂക്കിലെ ഗവൺമെന്റ് ഗവൺമെന്റ് അങ്ങനെ ഈ ഇതിനുശേഷം ഞങ്ങള് ഒരു ഒന്നേകാൽ മണിക്കൂർ നമ്മൾ ഇവിടെ വെച്ച് അവസരം ആൾക്കാരെല്ലാം വന്നോണ്ടിരിക്കും ഒന്നേകാൽ മണിക്കൂർ വെക്കാൻ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാർ മാജിക്കിനകത്തുനിന്ന് ഒരു പയ്യൻ അതിന കൂടെ കളിച്ചോണ്ടിരിക്കുന്ന ഒരു പയ്യൻ വന്നോണ്ടിരിക്കണേ ഉള്ളു പുള്ളി ആ സമയത്ത് ചവറെത്തിയുള്ളൂ പിന്നെ സ്ഥലത്ത് അവിടെ കരുതാപ്പള്ളി ഉള്ളൂ അങ്ങനെ പുള്ളിക്ക് വേണ്ടിട്ടാണ് ആ ഒരു പതിനഞ്ചു മിനിറ്റ് ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്തത് അതിനുശേഷം ഞാൻ തന്നെ പറഞ്ഞു ശരി എടുക്കാൻ പോണ ആരും പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞു ആരും അക്ഷരം നമ്മളെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് അവിടെ തടയാനുണ്ടായിരുന്നു കൊടുക്കല്ലേ കാരണം മതം മാറിയിട്ടില്ല ആരും വീട്ടുകാർക്ക് അറിയാം പള്ളിയിൽ നടക്കും പിന്നെ അവരെ വീട്ടുകാരും പറഞ്ഞു വേണ്ട അങ്ങനെ ഒരു പ്രശ്നത്തിന് പോകണ്ട അങ്ങ് പോകട്ടെ

എറണാകുളത്ത് നിന്ന് ബോഡി നേരെ കോട്ടയത്തേക്ക് കൊണ്ടുപോകുന്ന ആരാണോ അയാൾ സമാധാനം എന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞ വർഷം ഈ രേണു സുരി കളിക്കുന്ന സതീഷ് സംഗമിത്ര എന്ന് പറയുന്നത് നമ്മളെ അടുത്ത സുഹൃത്തുക്കളെ കോച്ചി സംഗമിത്ര നാടോ എവിടെ ഉണ്ടായിരുന്നു അപ്പൊ ഇതിനകത്ത് ഇവിടെ കളിക്കുന്നുണ്ട് ഞാൻ നമ്മളെ എന്തായാലും വർഷങ്ങളായിട്ടുള്ള ഒരാളാണ് എന്റെ എന്തായാലും എന്നൊക്കെ നന്നായിട്ട് അറിയാമായിരിക്കും നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ഞാന് ആ ഒരു രീതിയിൽ ഈ പുള്ളിയെടുക്ക ചെന്നു ഞാൻ സുധിയുടെ ഫ്രണ്ട് ശ്രീകാന്താണ് ഓ ായി ജമ്മി പോയി ഉണ്ടോ ഞാൻ ജമ്മി അതല്ല ഇന്ന് കേരളത്തിലെ മെഗാ ഷോ ഉണ്ട് എന്ന് ശ്രീകാന്തിനെ അറിയത്തില്ലെന്നുള്ള രീതിയിൽ ഫീലിങ്സ് അവൾ എന്ന് അതിന്റെ ആ ഇല്ല നമ്മളെ സാധാരണ വരുന്നാണ് കാരണം ഇവരെ കൂടെ ഇവര് വരുന്നിടത്തെല്ലാം അഞ്ചും ആറ് ക്യാമറകളുണ്ട് ഓ ഓ ഓ ഓ സോഷ്യൽ മീഡിയ പെണ്ണും ആണും എല്ലാ ഇവരുടെ പുറത്തെ പി ആർ വർക്ക് ചെയ്യുന്ന കൊറ ചെറിയ കുറച്ച് ചാനലുകളേ ഉള്ളൂ

കാര്യങ്ങളാണ് കാരണം വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് സത്യസന്ധമായ കാര്യമാണ് അവരുടെ ബന്ധം തകരാൻ സുധിയായിരുന്നു അത് ക്ലാരിറ്റി എനിക്കില്ല ഇനി ഒന്നുകൂടെ പറയാം ഈ കല്യാണം കഴിച്ചതിന് ശേഷം സ്റ്റാർ ഈ കോമഡി സ്റ്റാറിലൂടെ ശ്രദ്ധിക്കപ്പെടുകയാണ് പിന്നെ അവിടുന്ന് നേരെ അങ്ങ് എറണാകുളത്ത് സമിതികളിൽ പിന്നെ കളിക്കുന്നില്ല പിന്നെ പുള്ളി മെഗാ ഷോകൾ മാത്രം ഞാൻ ഇപ്പൊ ഗസ്റ്റ് ആയിട്ട് വിളിക്കുകയാണെങ്കിൽ വരും എന്നുള്ള രീതി മാത്രമായി പിന്നെ എറണാകുളത്ത് അങ്ങ് എന്താ പറയുക ചാനലിലേക്ക് അങ്ങ് പോവുകയാണ് ചെയ്തവര് ആ അതിനുശേഷം പിന്നെ സുധീ ഞാനുമായിട്ട് യഥാർത്ഥത്തിൽ എന്താ പറയുക വല്ലപ്പോഴും ഉള്ള ഫോൺ കോൾ മാത്രമേ ഉള്ളൂ ഇവരുടെ ജീവിത കഥകൾ എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല പിന്നീട് ഞാൻ അറിയുന്നത് ഈ വീണയും ഇവര് തമ്മിൽ തെറ്റി പിരിഞ്ഞു തെറ്റി പിരിഞ്ഞു അതിന് കാരണം ഈ പുള്ളിയുടെ അവിഹിത ബന്ധമാണെന്ന് ഒരു കഥ വെളിയിൽ വന്നത് സത്യസന്ധമാണോ എന്ന് എനിക്കറിയില്ല

ഏകദേശം കുറച്ച് പരിവായ ഈ കല്യാണം ഭാര്യ പുള്ളിക്കാരത്തി പിണങ്ങി വേറൊരാളുമായിട്ടുള്ള റിലേഷൻറെ പോകുന്നതാണല്ലോ തീർച്ചയായിട്ടും അതിനുശേഷം പുള്ളിക്കാരത്തി ആത്മഹത്യ ചെയ്തിരുന്നല്ലേ ചെയ്തിരുന്നു അല്ലേ രണ്ടാമത് ഈ ഇതുപോലെ തന്നെ കുഞ്ഞിനെ കൊടുത്തതുപോലെ ആ പുള്ളിക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തിട്ടാണ് അത് എന്തുകൊണ്ടായിരുന്നു കാരണം എന്ന് ഡാൻസേഴ്സ് അറിവില്ല എന്തൊക്കെയോ ഫാമിലി അവരെ ഫാമിലിയോട് ഒന്നും നമ്മൾ ചങ്ങഞ്ഞ് നോക്കിയിട്ടില്ല ഇവരെ പ്രശ്നങ്ങൾ എന്താണെന്നു ഞങ്ങൾക്ക് അറിയത്തില്ല പിന്നെ തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന താരങ്ങളായിരുന്നു ഇവര് നമ്മൾ ഇന്ന് കേരളത്തിൽ കൊല്ലം ശ്രുതി അറിയപ്പെടുന്നത് പോലെ ഈ ശാലിനി തിരക്ക് വരുന്നു കൂടെ കുറിച്ച് ഡാൻസിന് വേണ്ടി കമ്മറ്റുകാർ കൂടി ഉളക്കം വരുന്നു അത്രക്ക് ഫേമസ് ആയിരുന്നു ഇവര് അപ്പൊ അതിന്റെ

അവിടെയാണ് തമ്മിൽ വീണ്ടും അവിടെ ഉണ്ടാവുന്നത് വീണ പൊട്ടിത്തെ കുടുംബത്തിൽ തന്നെയായിരുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷം നിന്നിരുന്നത് ഇല്ല അവര് വേറെ വീട് ഒരു കൊല്ല ഒരു വീട് ഇവർക്കുണ്ടായിരുന്നു ആ വീട്ടിലാണ് ഇവര് നിന്നത് പിന്നീട് അവരെ വീട്ടിലും ഒത്തിരി സന്തോഷം ഏതായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു